രഘുവിന്റെ അമ്മ ഒന്ന് അവിടോളം വരാൻ പറഞ്ഞു അച്ഛൻ.
എന്തിനാ
ആവോ, എനിക്കറിഞ്ഞൂടാ.
ഈ പടി ഇങ്ങോട്ടും ആ പടി അങ്ങോട്ടും ചവിട്ടാത്തവർക്കിടയില് ഇപ്പെന്താ പുതുതായിട്ട് മുളച്ചുണ്ടായൊരു പറ്റും പാശോ? വിളിക്കുന്നിടത്തൊക്കെ ഇറങ്ങി വരാനും വന്ന് റാൻമുളാനും നിൽക്കല്ല ഞാൻ നാരോടൊക്കെയാന്ന് വെച്ചാ പറഞ്ഞേക്ക്.
അപ്പ ഇത് നല്ല കൂത്ത്. ഞാനെന്തോ ആയമ്മയുടെ ഓശാനം തിന്നാൻ പോയതുപോലെ മുറുമുറുപ്പ് കേൾക്കാൻ എനിക്കെന്താ ഇപ്പൊ തലയിലെഴുത്ത്?
കേറേണ്ടടുത്ത് കേറണേലും ഇറങ്ങേണ്ടടുത്ത് ഇറങ്ങണേലും തെറ്റൊന്നുമില്ലെന്ന എന്റെ വിശ്വാസം. ദാ ഞാൻ തന്നെ ഇറങ്ങി വന്നിരിക്കണു. ഉണ്ണിയുടെ കല്യാണം തന്നെയാ വിഷയം.
ഞാനെന്താ അതിന് ദേഹണ്ണത്തിന് വരണോ?
ദേഹണ്ണത്തിന് വരണവരുടെ സ്ഥാനാണ് ഈ വിഷയത്തില് സ്വയം കൽപ്പിച്ചിരിക്കുന്നെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് ചോദിക്കാനോ പറയാനോ വേറൊന്നുമില്ല. എന്നാ സ്ഥാനം അതല്ല എന്നാ ചുറ്റുപുറത്തുള്ളവരുടെ ധാരണ, എന്റെയും ധാരണ.
പുത്രനെ തളയ്ക്കാനൊരു കുറ്റി തേടുമ്പോഴേ എന്റെ സ്ഥാനത്തെക്കുറിച്ച് ഇപ്പറയണ ഭൂതോദയക്കുണ്ടായുള്ളൂ. പറയിപ്പിക്കണ്ട എന്നെ കൊണ്ടൊന്നും. രണ്ടും കൂടെ കാട്ടിലും പറപ്പിലും തെണ്ടിത്തിരിയണത് എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടും ഞാൻ പത്തിയും മടക്കി കിടന്നത് ഇതുകൊണ്ട് തന്നെയാ. എന്നെ കുടുംബത്തിൽ കേറ്റാണ്ടിരിക്കാൻ തട്ടും തടയും പയറ്റി തെളിഞ്ഞ മനുഷ്യരെല്ലാം വരും ഒരു ദിവസം എന്റെ പടിയും കയറിയിട്ടെന്ന് അറിയില്ല എനിക്ക്. പശു തൊടിക്ക് പുറത്താണെങ്കിലും കയറിപ്പോഴും എന്റെ കയ്യിൽ തന്നെയാ. ആ
വച്ചോളൂ, മുറുക്ക പിടിച്ചോളൂ. എന്റെ ഈ ഒരു ദിവസത്തെ യോഗത്തില് ബ്രഹ്മാവ് എഴുതി വെച്ചിട്ടുണ്ടാവും, ഓയാലി കൂടെ കയറി പടിഞ്ഞാറ്റങ്ങും ഭരിക്കണ അലവലാദികളുടെ വായി കിടക്കണ വാങ്ങിക്കൂട്ടണമെന്ന്. വീടാണ്ടിരിക്കാൻ പറ്റുമോ? വന്നു വീടി ദാ പോണു. കയറും കണ്ടിച്ച് പശുവിനെ തൊടിമാറ്റി കൊണ്ടുപോവാൻ ഞാൻ എന്റെ നിലയും വിലയും ഇച്ചിരി മറക്കണായിരിക്കും. വേണ്ടില്ല, മറക്കാണ്ട വന്നോളൂ ദേഹണ്ണത്തിന്.
രേക്കുട്ട മതി കളിച്ചത്, വാ പോവാ.
മധു, മധു, നാളെ വരുമ്പോ കളർ പെൻസിൽ കൊണ്ടുവരണേ.
നളിനി, നിന്റെ അമ്മാവൻ വന്നിരുന്നെന്ന് കല്യാണക്കാര്യം സംസാരിക്കാൻ.
എന്നാ എത്ര കൊല്ലായിട്ടുള്ള വിരോധാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള വിഷമത്തില് ഞാൻ എന്തെല്ലാമോ പറഞ്ഞുപോയി. പിന്നെ ആലോചിച്ചത് ഞാൻ, നിനക്കാകെ കൂടിയിട്ടുള്ള രക്തബന്ധം, നിന്നെ നന്നായിട്ട് നോക്കാനും പോറ്റാനും അവരെന്നില്ലേ നല്ലതെന്ന്. അല്ലെങ്കിലും നീ ഞാൻ തെളിക്കണ വഴിക്ക് നടക്കില്ലാന്ന് ഉറപ്പായി. നടക്കണ വഴിക്ക് തെളിക്കാന്ന് ഞാനും നിശ്ചയിച്ചു. അതിനി ആരൊക്കെ എന്തൊക്കെ പറയുമോ എന്തോ. രണ്ടാനമ്മയായി പോയില്ലേ. നല്ലത് വിചാരിച്ച് ചെയ്താലും ചീത്തപ്പേരല്ലേ ഉണ്ടാവുള്ളൂ. അതെന്റെ വിധി. നിശ്ചയം ഇവിടെ തന്നെ നടത്താം. എന്തൊക്കെയാന്ന് വെച്ചാ ചെയ്തോളാൻ പറ അമ്മാനോട്.
ഇനി വരന്റെ ജാതകം അങ്ങോട്ട് കൊടുക്കുക.
നളിനി, സൗമിനി ടീച്ചർ വന്നിട്ടുണ്ട്.
ലീലാവതിനെ ഇതുവരെയും കണ്ടില്ലല്ലോ. ഇപ്പൊ പിന്നാലെ വരുന്നു പറഞ്ഞതാ.
ദേ, നീ പാല് കുടിക്ക. നിങ്ങളിരിക്കെ, ഞാൻ അടുക്കളയിലേക്കൊന്ന് പോയിട്ട് വരാം.
ഇതുവരെ ഇല്ലാത്തൊരു സ്നേഹം.
ജാതക പൊരുത്തമൊക്കെ ഉള്ള സ്ഥിതിക്ക് ഇനി തീയതി അങ്ങോട്ട് കുറിക്കാം.
മുഹൂർത്തമുള്ള ദിവസങ്ങൾ നോക്കി ഇങ്ങോട്ട് പറയാച്ചാൽ എപ്പോഴത്തേക്കാ വേണ്ടത് തീരുമാനിക്കാം.
ശരിക്ക് പറഞ്ഞ ഇളയമ്മന്നെയാണോ ഇതൊക്കെ ചെയ്യണമെന്ന് പറയണമെന്ന് എനിക്ക് വിശ്വാസം വരണില്ല.
ഭൂലോകത്ത് അങ്ങനെ ചില മഹാത്ഭുതങ്ങൾ നടക്കുമായിരിക്കും.
ഏതായാലും 20-നും 30-നും ഇടയിലായാലും നന്നായിരിക്കും.
ആ വഴിക്ക് നോക്കണതിന് മുമ്പ് പെണ്ണിന് ആ ദിവസങ്ങളിൽ എന്തെങ്കിലും തൊട്ടുകൂടായികയോ അങ്ങനെ എന്തെങ്കിലും, അല്ല അതുകൂടെ നോക്കണമല്ലോ.
25-ാം തീയതി 10-നും 10:45-നും ഇടയിൽ സർവ്വവിധത്തിലും ശുഭമായ ഒരു മുഹൂർത്തമുണ്ട്.
എന്നാ അന്ന് തന്നെ ആവാം.
ഞാൻ അവിടുന്ന് റോട്ടിലൊരു.
എന്താണ്?
കൊന്നതാണ് ഉണ്ണിയേട്ടനെ, കൊന്നതാണ് എന്റെ ഉണ്ണിയേട്ടനെ, കൊന്നതാണ് എന്റെ ഉണ്ണിയേട്ടനെ, കൊന്നതാണ്. കല്യാണമ്പലത്തിലെ പരദൈവങ്ങൾക്കായില്ലല്ലോ രക്ഷിച്ച് പണ്ട് ആമ്പൽമാലയിട്ട ഈ കഴുത്തിലൊരു പൊന്നൂടെ കെട്ടിക്കാൻ.
നഷ്ടം എന്റെയും കൂടി ആണെങ്കിലും നീ ചെയ്തത് വലിയ കടുങ്കൈയായിപ്പോയി മോളെ. ഉണ്ണി പോയി എന്നുള്ള വേദനയെക്കാളും നിന്റെ ഈ കോലമാണ് ചങ്ക് പൊട്ടിക്കുന്നത്.
എന്റെ ഉണ്ണിയേട്ടനെ കൊന്നവരോട് പക വീട്ടാൻ വേറെന്താ അമ്മാവ എനിക്ക് ചെയ്യാൻ കഴിയാ?
വീൺവാക്ക് എന്തിനാ മോളെ? വണ്ടി എടുത്തിട്ട് പോകുമ്പോ അങ്ങനെ ഒരു അപകടം ഉണ്ടായതിന് വിധിയുടെ മേലല്ലാതെ വേറെ ആരുടെ മേലാ പഴിചാരാൻ പറ്റുക? പ്രാഗി കൊന്നൂന്നോ കൂടോത്രം ചെയ്ത് കൊന്നൂന്നോ നാലാളെടുത്ത് പറഞ്ഞു ഫലിപ്പിക്കാൻ വയ്ക്കുവോ?
അങ്ങനെയല്ല അമ്മാവ, അത് വേറെ എങ്ങനെയാന്ന് എനിക്ക് പറയാനും അറിയില്ല. എന്നാലും എന്റെ മനസ്സിന്റെ ഉള്ളില് അങ്ങുള്ളിൽ എവിടെയോ ഇരുന്നിട്ട് ചിലപ്പോ ഉണ്ണിയേട്ടൻ തന്നെയാ തോന്നുന്നുണ്ട് പറയണത്, കൊന്നതാണ് കൊന്നതാണെന്ന്.
കരയണ്ട ഏടത്തി, കരയണ്ട.
അതല്ല, നെക്സ്റ്റ്.
ഈ വൈറ്റ് ആണോ?
അതല്ല.
ആ ഇതാ സാർ.
സുഗതൻ.
എടാ ഓസി തോമാച്ചാ. ഓസി തോമാച്ചാ. പഠിക്കുന്ന കാലത്ത് 3 കൊല്ലം ഒന്ന് കരഞ്ഞാ മറ്റതും കരയും, ഒന്നിന് പനിച്ചാ മറ്റേനും പനിക്കും. ശരിക്കും ട്വിൻസിനെ പോലായിരുന്നു. പരീക്ഷ കഴിഞ്ഞപ്പോ തെന്നി തെന്നി രണ്ടും വെവ്വേറെ വഴിക്ക് പോയി എന്നുള്ള സത്യം. ഓസിന്റെ ആശാനായിരുന്നു അപ്പോഴെല്ലാം. സോപ്പ് മുതൽ കഞ്ചാവ് ബീഡി വരെ.
എടോ താനേ ഈ ലോങ് പാസ് സീക്രട്സ് ഒക്കെ എതിർപക്ഷത്തിന് കൈമാറിയാൽ എങ്ങനെ?
അതെന്താ എതിർപക്ഷം? കർത്താവ് യോജിപ്പിച്ചവര് എന്നല്ലേ പറയാ നിങ്ങളിതില്. അപ്പോ ഐക്യമുന്നണിയല്ലേ?
താനിപ്പോഴും ഏകവചനം?
ആ, അസലായിട്ടുണ്ട്. ആരാ പ്രിപ്പറേഷനൊക്കെ? സെൽഫ്?
അതെ.
അതെ അതെ. എടാ സുഗത, വെറുതെ ഡമ്പടിക്കുക, ഒക്കെ ത്രേസ്യാമ്മയുടെ ഏർപ്പാടാ. എവള് വെച്ചാ ഒന്നിന് ഉപ്പുണ്ടേ മുള ഉണ്ടാവത്തില്ല, മുള ഉണ്ടേ ഉപ്പ് ഉണ്ടാവത്തില്ല.
സാരമില്ല ആലീസേ, ഇത് എല്ലാ ഭർത്താക്കന്മാരും പറയാറുള്ള സ്ഥിരം നുണയാ.
നിന്റെ ദുഃഖാചരണത്തിൽ ചേരാൻ ഒരു കല്ല് ഞാനും ഇട്ടു, അത്ര തന്നെ.
ശവത്തിൽ കുത്തണ്ട. ഇതുപോലൊരു വലിയ കല്ല് തന്നെയാ എന്റെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ച് നാനാവിധാക്കിയത്. അറിയാം എനിക്ക് നന്നായി. ഇപ്പൊ പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കാൻ വരണത്?
എനിക്ക് മനസ്സിലാവാൻ ചോദിക്കുക, ഞാൻ എന്ത് ദ്രോഹം ചെയ്യുന്ന നീ പറയണേ?
ഇല്ല, ചെയ്തില്ല. ചെയ്തതെല്ലാം നല്ലത് തന്നെ. അതുകൊണ്ടാണല്ലോ എനിക്ക് എപ്പോഴും ഇങ്ങനെ ഞാൻ സ്നേഹിച്ച ആളുടെ സാന്നിധ്യം ചൂടി നിൽക്കാൻ കഴിയണേ. ഇതാ ഇതില് നന്ദിയുണ്ട്, നന്ദി. പോ.
കുറെ അതിര് കിടക്കണുണ്ട് നിന്റെ ഈ പ്രസംഗം. ഇതൊന്നും എന്റെ വാശി തണുപ്പിക്കുകയല്ല ചെയ്യണത്, കൂട്ടുക. നിന്റെ ഈ സന്യാസ തുണിന്റെ ഉള്ളിൽ നിന്ന് നിന്നെ വലിച്ച് പുറത്തെടുത്ത് സ്വന്തമാക്കാൻ കഴിയുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. നിന്റെ ഈ ഭൂലോകത്തില്ലാത്ത സൗന്ദര്യം കണ്ടിട്ടുമല്ല, അതും പറഞ്ഞേക്കാം. ഗോപന് തോൽവി ഇഷ്ടമല്ല, അതുകൊണ്ടാ. വരട്ടെടി രമ്പേ.